നമസ്തേ. ഞാൻ ആരാണ്? അപ്പോൾ പറയും ഈശാനൻ പുരാടം. അത് ഞാനല്ല, മറ്റുള്ളവർക്ക് മനസ്സിലാവാനായിട്ട് രേഖകളിലൊക്കെ കാണിക്കാനായിട്ട് ഒരു പേര് നൽകിയിരിക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഞാൻ ആരാണ്? ഈ ദേഹത്തെ തൊട്ട് കാണിച്ചുകൊണ്ട് ഞാനിതാണ് എന്ന് പറയാറുണ്ട്. അതും അല്ല. പിന്നെ ഞാൻ ആരാ? ഈ ശരീരത്തിൽ ഇരിക്കുന്നതായ ജീവൻ, ആത്മാവ്. വിശ്വാസികൾക്ക് ഈശ്വരൻ്റെ അംശം എന്ന് പറയാം. അതല്ലാത്തവർക്ക് എന്താ വെച്ചാൽ പറയാം. യോഗികൾ ബ്രഹ്മം എന്ന് പറയും. മോഡേൺ സയൻസിൽ എല്ലാം കോസ്മിക് എനർജിയാണെന്നാണ് പറയുന്നത്. അപ്പം അങ്ങനെയും പറയാം. എന്ത് പറഞ്ഞാലും ഒന്ന് തന്നെയാണ് കാര്യം. അവിടെ സംജ്ഞയ്ക്ക് വ്യത്യാസമില്ല, സംജ്ഞയ്ക്ക് മാത്രമേ വ്യത്യാസമുള്ളൂ. ഉദാഹരണമായിട്ട് ആന എന്ന് പറഞ്ഞാലും എലിഫൻ്റ് എന്ന് പറഞ്ഞാലും നാല് കാലുള്ള തുമ്പിക്കൈയുള്ള ജന്തുവാണെന്ന് നമുക്ക് മനസ്സിലാവും. അതുപോലെ തന്നെ അപ്പോൾ ഞാൻ എന്ന് വെച്ചാൽ എങ്ങനെയാ മനസ്സിലാക്കുക? എൻ്റെ വാച്ച് എന്ന് പറഞ്ഞാൽ വാച്ച് സമയമറിയാനുള്ള ഉപകരണം, ഞാൻ അതിൻ്റെ ഉടമസ്ഥൻ. അപ്പം എൻ്റെ ദേഹം എന്ന് പറഞ്ഞാൽ എൻ്റെ കണ്ണ് അല്ലെങ്കിൽ എൻ്റെ മൂക്ക് എന്നൊക്കെ പറഞ്ഞാൽ അതൊക്കെ ഇന്ദ്രിയങ്ങളാണ്, ഞാനതിൻ്റെ ഉടമസ്ഥനാണ്. അപ്പോൾ ഉടമസ്ഥനല്ലേ പ്രാധാന്യം? പക്ഷേ നമ്മൾ തെറ്റിദ്ധരിച്ച് ഈ ദേഹമാണ് ഞാൻ എന്ന് വിചാരിച്ചാണ് പ്രവർത്തിക്കാറുള്ളത്. ഞാൻ വാസ്തവത്തിൽ ദേഹമല്ല. ദേഹം ഈ ജീവനിരിക്കാനുള്ള ഒരു ഉപാധി.
ആ ജീവൻ അതിൽ നിന്ന് വേർപെട്ട് പോയി കഴിഞ്ഞാൽ ഈ ദേഹത്തിന് യാതൊരു പ്രാധാന്യവുമില്ല, അത് പ്രവർത്തിക്കില്ല. പിന്നെ ഒരു വസ്തു ഉപയോഗശൂന്യമായാൽ, ഉപയോഗിക്കാൻ പറ്റാതെ ആയി കഴിഞ്ഞാൽ വസ്ത്രങ്ങളൊക്കെ നമ്മൾ ഉപേക്ഷിക്കാറുണ്ട്. അതുപോലെ ജീവൻ ഈ ശരീരത്തിൽ ഇരിക്കാൻ പറ്റാതായി കഴിഞ്ഞാൽ ഈ ശരീരത്തിൻ്റെ പ്രവർത്തനങ്ങൾ കണ്ണ് കാണില്ല, ചെവി കേൾക്കില്ല, അങ്ങനെയൊക്കെ ആയിക്കഴിഞ്ഞാൽ ആ ശരീരം വിട്ട് ജീവൻ പോവും. അതെപ്പോഴാണ് ഈ ശരീരത്തിലേക്ക് വരുന്നതെന്ന് നമുക്കറിയില്ല, പോകുന്നതെന്നും അറിയില്ല. ആ പോകുന്നതിനെയാണ് നമ്മൾ മരണം എന്ന് പറയുന്നത്. എന്നാൽ നമ്മളെപ്പോഴും ശരീരത്തിനാണ് പ്രാധാന്യം കൊടുക്കാറുള്ളത്. ശരീരത്തിനെ പരിപോഷിപ്പിക്കാനായിട്ട് അത് വൃത്തിയാക്കുക, അലങ്കരിക്കുക, അങ്ങനെയൊക്കെ ചെയ്യാറുണ്ട്. അത് പുഷ്ടിപ്പെടാനായിട്ട് നല്ല ഭക്ഷണം കഴിക്കുക ഒക്കെ പതിവുണ്ട്. എന്നാൽ ഉടമസ്ഥനായിട്ടുള്ള ജീവന് വേണ്ടി എന്തെങ്കിലും ചെയ്യാറുണ്ടോ? പൊതുവേ കുറവാണ്. അപ്പോൾ ഏറ്റവും പ്രധാനമായിട്ടുള്ള ആ ജീവനെ പോഷിപ്പിക്കാനല്ലേ നമ്മൾ ശ്രമിക്കേണ്ടത്. ഇപ്പോൾ വൈദ്യുതി വന്നാൽ ലൈറ്റ് കത്തും, ഫാൻ കറങ്ങും, കാറ്റ് കിട്ടും, മൈക്ക് ശബ്ദിക്കും. ആ വൈദ്യുതി പോയി കഴിഞ്ഞാൽ അത് വെറും ഉപകരണം മാത്രമാണ്. അപ്പോൾ ഈ ശരീരം ജീവൻ പോയി കഴിഞ്ഞാൽ യാതൊരു പ്രയോജനമില്ലാത്തൊരു ഉപകരണമായി. അപ്പോൾ അതിന് പ്രാധാന്യം കൊടുക്കുകയാണ് വേണ്ടത്. അതെങ്ങനെയാണ് സാധിക്കുക? ആ ഉടമസ്ഥനായിട്ടുള്ള ജീവനെ പോഷിപ്പിക്കാനായിട്ട് ഞാൻ ആരാണ് എന്ന് അറിയാൻ ശ്രമിക്കുക. അത് ആലോചിച്ച് നോക്കുക. ആലോചിച്ച് നോക്കുന്തോറും നമുക്ക് അതിനെക്കുറിച്ച് കൂടുതൽ കൂടുതൽ അറിയാൻ സാധിക്കും. അങ്ങനെ അറിയുമ്പോൾ, ജീവനെ അറിയുമ്പോൾ നമുക്ക് നല്ലത് പ്രവർത്തിക്കാൻ തോന്നും. അങ്ങനെ നല്ലത് പ്രവർത്തിച്ച് വരുമ്പോൾ നമുക്ക് നന്മ കൈവരും. ഈ പറഞ്ഞതൊക്കെ ശരിയാണെന്ന് തോന്നുന്നുണ്ടെങ്കിൽ, ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ മുൻപ് പറഞ്ഞതുപോലെ ചാനൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. അടുത്ത വീഡിയോയിൽ കാണാം.